നമ്മൾ സ്റ്റുഡന്റ് പ്രോഗ്രഷൻ ആക്ടിവിറ്റി ഫൈനലൈസ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും കുട്ടികൾക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് കുട്ടികളെ നമ്മുടെ യുഡൈസിൽ നിന്ന്, നമ്മുടെ സ്കൂളിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് ഓപ്ഷനിൽ പോവാമെന്ന് നോക്കാം. അതിന് വേണ്ടത് നമ്മുടെ സ്കൂൾ ലോഗിനിൽ, സ്റ്റുഡന്റ് മൊഡ്യൂൾ സ്കൂൾ ലോഗിനിൽ സ്റ്റുഡന്റ് മൂവ്മെന്റ് ആൻഡ് പ്രോഗ്രഷൻ എന്നുള്ള മെനുവിൽ Transfer certificate module or mark drop out എന്നുള്ള ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Then ഏത് കുട്ടിയെയാണോ നമുക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടത്, ആ കുട്ടിയുടെ പെൻ നമ്പർ നോട്ട് ചെയ്തിട്ട് ഇവിടെ ആ കുട്ടിയുടെ പെൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. Then go കൊടുത്തു കഴിഞ്ഞാൽ left school already with TC എന്നുള്ള ഓപ്ഷനും മാർക്ക് ഡ്രോപ്പ് ഔട്ട് ഓപ്ഷനും കാണാൻ പറ്റും. അപ്പോൾ അതിൽ left school already with TC select ചെയ്തിട്ട് ഡേറ്റ് ടൈപ്പ് ചെയ്ത് നമുക്ക് കുട്ടിയെ ലെഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.